നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികളുടെ ഭീഷണിക്ക് മുന്നിൽ തലകുനിച്ച് waqf board. Uday Pratap college തങ്ങളുടേതാണെന്ന് വെള്ളിയാഴ്ച നിസ്കരിക്കുമെന്നും waqf board അധികൃതരും മുസ്ലിങ്ങളും ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ക്യാമ്പസിൽ നിസ്കരിക്കാൻ ശ്രമിച്ചാൽ hanumanchalisa ചൊല്ലുമെന്ന് വിദ്യാർത്ഥികളും വെല്ലുവിളിച്ചു. തുടർന്നാണ് വെള്ളിയാഴ്ച നിസ്കരിക്കുമെന്ന തീരുമാനം മാറ്റിയത്. വെള്ളിയാഴ്ച രാവിലെ മുതൽ UP കോളേജിന്റെ പ്രധാന കവാടത്തിൽ നിരവധി പോലീസ് സ്റ്റേഷനുകളിലെ PSCയും സേനയും വിന്യസിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ സമരത്തെ തുടർന്ന് പ്രധാന ഗേറ്റ് അടച്ചിട്ടിരിക്കുകയാണ്. ജുമാ നമസ്കാരം കണക്കിലെടുത്ത് സേന ജാഗ്രത പുലർത്തിയതായി ACP Kant Vidush Saxena അറിയിച്ചു. പുറത്തുനിന്നുള്ളവരുടെ പ്രവേശനം നിരോധിച്ചിരുന്നു. നേരത്തെ uday pratap college ക്യാമ്പസിൽ സ്ഥിതി ചെയ്യുന്ന മസ്ജിദ് മസാർ പൂട്ടി. അടുത്തിടെ ക്യാമ്പസിൽ നിന്ന് മസ്ജിദ് മാറ്റണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികൾ പ്രക്ഷോഭം നടത്തിയിരുന്നു. അന്നു മുതൽ പള്ളിക്ക് ചുറ്റും പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. കോളേജ് ക്യാമ്പസിനുള്ളിലെ അനധികൃത പ്രവേശനത്തെക്കുറിച്ച് ആശങ്കകൾ ചൂണ്ടിക്കാട്ടി പുറത്തുള്ളവർ പള്ളിയിൽ പ്രാർത്ഥന നടത്തുന്നതിനെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചതിനെ തുടർന്നാണ് സംഘർഷം ഉടലെടുത്തത്. ക്യാമ്പസിലേക്ക് വരുന്നവരും പോകുന്നവരും പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. മസ്ജിദിന്റെ മേൽനോട്ടം വഹിക്കുന്ന കമ്മിറ്റി ഒരു പൂട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. കോളേജ് അഡ്മിനിസ്ട്രേഷൻ സുരക്ഷയ്ക്കായി ഏൽപ്പിച്ചിരിക്കുന്ന ഏജൻസിയാണ് രണ്ടാമത്തെ ലോക്കം സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം ക്യാമ്പസിൽ നിസ്കാരം അനുവദിക്കില്ലെന്ന് കാട്ടി waqf ബോർഡിന് നേരത്തെ വിദ്യാർത്ഥികൾ നോട്ടീസ് അയച്ചിരുന്നു. മസ്ജിദ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം waqf ബോർഡിന്റേതല്ലെങ്കിൽ കെട്ടിടം അവിടെ നിന്ന് മാറ്റണമെന്ന് വിദ്യാർത്ഥി നേതാവ് വിവേകാനന്ദ സിംഗ് പറഞ്ഞിരുന്നു. പള്ളിയിൽ നമസ്കാരം തുടർന്നാൽ hanumanchalisa ചൊല്ലി വിദ്യാർത്ഥികൾ പ്രതികരിക്കുമെന്നും അദ്ദേഹം അന്ന് കൂട്ടിച്ചേർത്തിരുന്നു. വിദ്യാർത്ഥികൾ അഭിഭാഷകനായ പ്രമോദ് റായ് മുഖേനയാണ് waqf ബോർഡിന് നോട്ടീസ് അയച്ചിരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച പള്ളിക്ക് സമീപം നമസ്കരിക്കുമ്പോൾ വിദ്യാർത്ഥികൾ hanumanchalisa ചൊല്ലിയതിനെ തുടർന്നുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് നടപടികൾ. ലോക്കൽ പോലീസ് പറയുന്ന അനുസരിച്ച് ചൊവ്വാഴ്ച തർക്കത്തിന് ശേഷം 7 പേരെ ഹ്രസ്വമായി കസ്റ്റഡിയിലെടുത്തിരുന്നു. waqf ഭേദഗതി ബില്ലിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കവെയാണ് 115 വർഷം പഴക്കമുള്ള കോളേജിനെ കുറിച്ചുള്ള waqf ബോർഡിന്റെ അവകാശവാദം വീണ്ടും ഉയർന്നു വന്നത്. എന്നാൽ ഈ ഭൂമി ഒരു ചാരിറ്റബിൾ എൻഡോമെന്റിന്റേതാണെന്നും ബോർഡിന്റേതല്ലെന്നും വ്യക്തമാക്കി കോളേജ് ഭരണകൂടം ഇത് ശക്തിയായി നിഷേധിച്ചിരുന്നു. 2019 കേന്ദ്ര സുന്നി waqf board കോളേജ് ഭരണസമിതിക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഖബർ സ്ഥിതി ചെയ്യുന്ന കോളേജിന്റെ ഭൂമി തങ്ങളുടെ സ്വത്തായി പ്രഖ്യാപിച്ചായിരുന്നു നോട്ടീസ്. waqf ബോർഡിന്റെ അവകാശവാദം നിരസിച്ച UP college ഭരണസമിതി 1909 ട്രസ്റ്റ് ഭൂമി ഏറ്റെടുത്തതാണെന്ന് വ്യക്തമാക്കിയിരുന്നു. ട്രസ്റ്റ് രൂപീകരിച്ച് ഒരു വർഷത്തിനുള്ളിൽ ഒരു അവകാശവാദവും ഉന്നയിച്ചിട്ടുമില്ല. തർക്കസ്ഥലത്ത് പള്ളിയല്ല ശവകുടീരമാണുള്ളതെന്നും കോളേജ് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അടുത്തിടെ waqf board വീണ്ടും അവകാശം ഉന്നയിച്ചതോടെയായിരുന്നു പ്രതിഷേധം ഉയർന്നത്. തർക്കം ഉടലെടുത്തതിനെ തുടർന്ന് പള്ളിയുടെ സ്ഥിതി പരിശോധിക്കാൻ ഉത്തർപ്രദേശ് സെൻട്രൽ waqf ബോർഡിന് കത്തെഴുതിയതായി Anjuman Intezamia Masjid committee joint secretary Muhammad Yasin നേരത്തെ പറഞ്ഞിരുന്നു. പള്ളി waqf സ്വത്താണെന്ന് അവകാശപ്പെടുന്ന 2018 നോട്ടീസ് 2021 ജനുവരി 18-ന് റദ്ദാക്കിയതായി ഉത്തർപ്രദേശ് സെൻട്രൽ waqf board വ്യക്തമാക്കിയതാണ്. എന്നിട്ടും വിവാദങ്ങൾ നിലയ്ക്കാതെ തുടരുകയാണ്. News desk, Janmabhumi.